എല്ലാ വർഷവും ഇതേപോലെ നിറച്ച് കായ്ക്കുന്നൊരു പ്ലാവാണ് ഇത്. താഴെ മാത്രമല്ല, മുകളിൽ കണ്ടോ. രണ്ടുപേരുടെയും പേരിൻ്റെ അവസാനം ആൻ്റണി എന്നുണ്ടല്ലേ. അപ്പം കുത്തുമ്പോൾ തെറ്റിപ്പോവോ?
ഓ.
മൂന്ന് സൈഡിൽ കൂടെ വണ്ടി വരും. മേളിൽ നിന്ന് വരുന്ന വണ്ടി താഴേന്ന് വരുന്നവർ നോക്കത്തില്ല. അങ്ങനെ ആ അപകടം കൂടുന്നേ. അപ്പം ഞാനാണ് രാവിലെ റാന്നി വരെ പോകാൻ വേണ്ടി ഇറങ്ങിയതാണേ. അമ്മയും പിങ്കിക്കുഞ്ഞും വീട്ടിലുണ്ട്. അപ്പയാണ് എൻ്റെ കൂടെ മണ്ണാർക്കുളഞ്ഞി വരെ വരുന്നുണ്ട്. അപ്പയ്ക്ക് വേറെ എവിടെയോ പോകണം. അപ്പം ഞാൻ മാത്രമേ റാന്നി പോകുന്നുള്ളൂ. പോകുന്ന വഴിയൊക്കെ നമ്മുടെ വീഡിയോകളിലൂടെ കണ്ടിട്ടുണ്ട്. എന്നാലും നമ്മൾ ആ ആശുപത്രിയുടെ അതുവഴി ഇറങ്ങുന്നിടത്ത് ഇപ്പം കാണാൻ അടിപൊളിയാണ്. അവിടുത്തെ റബ്ബറൊക്കെ എടുത്തോണ്ട് നല്ല രസമാണ് ആ റോഡും ഒക്കെ കാണാൻ. അപ്പം നമുക്ക് ഇന്നത് കാണാം. പിന്നെ പോകുന്ന വഴിയിലെ ബാക്കിയുള്ള കാഴ്ചകൾ എന്തെങ്കിലും നല്ല ഉണ്ടെങ്കിൽ അതും കാണാം. അതുകൊണ്ട് അപ്പായും വരുന്നുണ്ട്. അപ്പയ്ക്കൊരു ഫോൺ വന്ന് അപ്പ ആ ഫോണിൽ കൂടെ കാര്യം പറഞ്ഞ് വരുമായിരുന്നു. പുറകെ ഇപ്പോൾ ഓടി വരുന്നുണ്ട്. പ്ലാവ് നിറയെ ചക്കയാ. ഓ ആ ശരിയാണല്ലോ. എല്ലാ വർഷവും ഇതേപോലെ നിറച്ച് കായ്ക്കുന്നൊരു പ്ലാവാ ഇത്. താഴെ മാത്രമല്ല, മുകളിൽ കണ്ടോ. വരിക്കച്ചക്കയാ. ഈ റോഡ് സൈഡിൽ ഒരു പ്ലാവ് നിൽപ്പുണ്ട്. ഇതേതാ നമുക്കറിയത്തില്ല. ഇതൊക്കെ തന്നെ ആയിരിക്കും. നമ്മളിവിടെ ഒന്നും വന്ന് ചക്ക പറിക്കാറില്ല. ആ ഇതേല എല്ലാം ചക്കയായി വരുന്നേ ഉള്ളു പ്ലാവ്.
നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികളാണ് ഇവർ മൂന്ന് പേര്. തോമസ് ഐസക്, അനിൽ ആൻ്റണി, ആൻറ്റോ ആൻ്റണി. ഇവരുടെ രണ്ട് പേര് രണ്ടുപേരുടെയും പേരിൻ്റെ അവസാനം ആൻ്റണി എന്നുണ്ടല്ലേ. അപ്പം കുത്തുമ്പോൾ തെറ്റിപ്പോവോ?
ഓ.
നോക്കി കുത്തണം അല്ലേ? ഇതുണ്ടോ ഞാൻ ഇവിടുത്തെ കാര്യം. നമ്മൾ ഇതുവഴി താഴെ ബസ് കയറാൻ വേണ്ടി പോകുന്ന വഴിയത് കണ്ട ഇവിടുത്തെ റബ്ബറെല്ലാം എടുത്ത് അടിപൊളിയാക്കി. അങ്ങ് വരെ എടുത്തേ കൈതാടാനല്ലേ.
ഉം. അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ കത്തിച്ച് ബാക്കിയൂടെ ഒന്ന് കത്തിക്കണം.
സൂ ആ സൂപ്പറാക്കി. പണ്ട് ഇവിടെ എല്ലാം ഇരുണ്ട് മൂടി കിടക്കുവാണ്, ഇപ്പം അല്ല കേട്ടോ. അടിപൊളി അടിപൊളി. ഈ എലക്ഷനോട് ബന്ധപ്പെട്ടൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അപ്പയോടുള്ളപ്പോൾ വേണം പറയാൻ അല്ലേ? ഇപ്പം ഇങ്ങനെ പോകുമ്പോൾ പറഞ്ഞാൽ അതിനൊരു രസം കിട്ടത്തില്ല. ഞാനും അപ്പയുടെ വീട്ടിലിരിക്കുമ്പം പറയാം. അയ്യോ ആ വണ്ടി പോയി. ഷോ. ഇനി കൈതയോടെ വന്നു കഴിയുമ്പോൾ കുറേ കൂടെ ഭംഗിയായിരിക്കും അല്ലേ?
ഉം.
ഇവിടുന്ന് ഉണ്ടോ മണ്ണാറക്കുളഞ്ഞി റോഡ്? പത്തനംതിട്ടയ്ക്കും വടശ്ശേരിക്കരയ്ക്കും റാന്നിക്കും ഒക്കെ പോവാം നമുക്ക് ഈ റോഡിൽ കൂടെ. അടിപൊളിയാ അടിപൊളി.
കഴിഞ്ഞ ആഴ്ചയിൽ അവിടെ ഒരു കാറും രണ്ട് ബൈക്കും കൂടി ഇടിച്ചു.
ആ മരിച്ചോ?
അതിച്ചിരി സീരിയസ് ആയിരുന്നു.
ആഹാ, ആ വളവിനായിരിക്കും.
ആ,
ഇവിടെ എപ്പോഴും അപകടം നടക്കുന്ന ഒരു റോഡാ ഇത്. മൂന്ന് സൈഡിൽ കൂടെ വണ്ടി വരും. മേളിൽ നിന്ന് വരുന്ന വണ്ടി താഴേന്ന് വരുന്നവർ നോക്കത്തില്ല, അങ്ങനെ ആ അപകടം കൂടുന്നേ. ആ റോഡിൻ്റെ അക്കരെ കരയും കൈത നടാനാ. അതെങ്ങോട്ടുള്ള വണ്ടിയാ?
അത് വേറെ ചിറ്റാറ്.
ആണോ ചിറ്റാറിന്? റാന്നിക്കൊരു K S R T C പോയപ്പാ. അടിപൊളിയായിപ്പോ അല്ലേ? നല്ല രസം ഇവിടെ കാണാനിപ്പോ. ഇതാ മണ്ണാർക്കുളഞ്ഞി ഹോസ്പിറ്റല് ബാക്ക് സൈഡ്. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ ഇഷ്ടംപോലെ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാൻ പറ്റും. ഇവിടെ റബ്ബറേ ഇല്ല, റബ്ബറെല്ലാം എടുത്ത് ഇവിടെ ഫുൾ കൈത നടാനാ. കൈത വെച്ച് കഴിയുമ്പം വേറെ ഒരു ഭംഗിയായിരിക്കും. ഇപ്പം ഇങ്ങനെ ഒരു ഭംഗി, കൈത വന്നു കഴിയുമ്പോൾ വേറൊരു ഭംഗി. ബാ, ഇനി ഞാൻ ബസ് കയറി പോവട്ടെ. അപ്പം വേറെ എവിടോട്ടോ പോകാനാ. ഇനി നമുക്ക് റാന്നി ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കാഴ്ചകൾ കാണാം.
ഞാനങ്ങനെ റാന്നി വന്നേ. അപ്പോൾ റാന്നിയിൽ എൻ്റെ അങ്കിളിൻ്റെ ജിമ്മി വരെ വന്നാണേ. അപ്പോൾ ഈ ഒരു സൈഡിൽ കാണുന്ന കാഴ്ച കണ്ടോ, ഒരു ആഞ്ഞിലി മരം നിപ്പുണ്ട്. ആഞ്ഞിലിച്ചക്ക നിറയെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു തേനീച്ച കൂടുമുണ്ട്. അത് കാണാൻ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ താഴേന്ന് പറയുന്നത് തോടാ. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഉണക്കായോണ്ട് വെള്ളം കുറവാ, എന്നാലും വെള്ളമൊക്കെ ഉണ്ട്. എന്നും നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നത് ചോറല്ലേ, ഇന്നൊരു വെറൈറ്റിക്ക് ഞങ്ങൾ കഴിക്കുന്നത് കപ്പ പുഴുങ്ങിയതാണ്. ഇവിടെ കപ്പ പുഴുങ്ങിയതെടുത്തിട്ടുണ്ട്. Ayala meen curry യുണ്ട്. ഇത് തേങ്ങ അരച്ച മീൻ കറിയാണേ, തക്കാളിയൊക്കെ ഇട്ട്. അതും ഇന്ന് വെറൈറ്റി. എന്ന് നമ്മൾ മുളകിട്ട മീൻകറിയും കപ്പ പുഴുങ്ങിയത് കഴിക്കുന്നത്. ഇന്ന് തേങ്ങ അരച്ച മീൻകറി കപ്പ പുഴുങ്ങിയതും.
മതി.
കപ്പ പുഴുങ്ങിയതും മീൻകറിയും എപ്പം കിട്ടിയാലും ഇഷ്ടമാണ് കഴിക്കാൻ. അടിപൊളി. ഈ മീൻകറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.